കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഈ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു കോൺഗ്രസ് ഉണ്ടല്ലോ, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെ നയിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്ന കോൺഗ്രസ്, അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. യഥാർത്ഥത്തിൽ കേരളത്തിലെ കോൺഗ്രസ് ഇതിനു മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു CPM ആണെന്ന്. കേരളത്തിലെ BJPയും പ്രഖ്യാപിച്ചിട്ടുണ്ട് ഞങ്ങളുടെ ഒന്നാം നമ്പർ ശത്രു CPM ആണെന്ന്. അപ്പോൾ CPMനെ പൊതുശത്രുവായിട്ട് കാണുന്ന ഇന്ത്യയിലെ രണ്ട് പ്രമുഖ പാർട്ടികൾ, ഒന്ന് കേരളത്തിലെ കോൺഗ്രസും മറ്റൊന്ന് BJPയുമാണ്. ഇതാണ് കേരളത്തിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അവർ തമ്മിലുള്ളൊരു ഐക്യധാര രൂപപ്പെട്ട് വരികയാണ്. അതാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. എന്താ, ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ് ഇവരെടുക്കുന്നത്. BJPയെ ശക്തിയായിട്ട് ആശയപരമായിട്ട് എതിർക്കാൻ ധൈര്യമില്ലാത്ത, പൊതുവേ ആ നിലപാടാണ് കോൺഗ്രസിൻ്റെ നിലപാട്. പക്ഷേ സമ്മർദ്ദങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പം ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള കോൺഗ്രസ്സുകാർ പറഞ്ഞ് ഞങ്ങൾ പങ്കെടുക്കുന്നു. ആ ഒരു നിലപാടിലേക്ക് എത്തിക്കാൻ കാരണം എന്താ? ഒരു ഉറച്ച നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസിന് ഇന്ത്യയിലുടനീളം ഒരു ഏകീകൃതമായ രൂപം കൈകാര്യം ചെയ്യാൻ, രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത പാപ്പരീകരിക്കപ്പെട്ട പൊതുസ്ഥിതിയാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ച് ഇവർ തമ്മിൽ ഐക്യപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിനെ ആക്രമിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം. പിന്നെ ഇന്ത്യയിലല്ല ലോകത്തെവിടെയും ഒരു പ്രതിപക്ഷ പാർട്ടി അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഒരു തരത്തിലും ഞങ്ങൾ ഒരു വികസന പ്രവർത്തനവും അനുവദിക്കില്ല എന്ന് ഇതേവരെ പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒരു വികസന പ്രവർത്തനവും നടത്താൻ കേരളത്തിൽ അനുവദിക്കില്ല. ഇങ്ങനെ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയം കൈകാര്യം ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ജനങ്ങളുടെ ചിത്രം? അതുകൊണ്ട് ഞങ്ങൾക്കതിലൊരു ഉത്കണ്ഠയില്ല. കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് അങ്ങനെയാണ്. കേരളത്തിലെ ഒരു വികസന പ്രവർത്തനത്തെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള സമീപനമാണ്.
കേരളത്തിലുള്ള ധാരണ അത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചും തുടരുമോ എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, കേരളത്തിലിപ്പോൾ വേറെ ഒന്നും നോക്കാൻ ഇല്ലല്ലോ. ഞങ്ങൾ ഇവിടെ BJP ഒരു പ്രധാനപ്പെട്ട ഫോഴ്സായിട്ട് നിലനിൽക്കുന്നില്ല. ഇവിടെ മത്സരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ UDFും തമ്മിൽ തന്നെയാണ്.
കേരളത്തിലെ കോൺഗ്രസ് ഇവിടുത്തെ ജനങ്ങളോട് ഇതിന് മറുപടി പറയേണ്ടി വരില്ല. കാരണം ഇന്ന് അവരുടെ ജാഥ അടക്കം തുടങ്ങുന്നുണ്ട്.
ജനങ്ങളോട് മറുപടി പറയാൻ അവർക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ജനങ്ങളോട് മറുപടി പറഞ്ഞിട്ടല്ലല്ലോ ഇതേവരെ കോൺഗ്രസ് മുന്നോട്ടേക്ക് പോയത്. കോൺഗ്രസ് കോൺഗ്രസിൻ്റെതായ രീതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് പറയുന്നത് ഇതുപോലെയാണ്.